ഒരു പാർട്ടിയിൽ ചേർന്ന് അധികകാലം ആകുന്നതിന് മുന്നേ ഒരാളെ പുറത്താക്കിക്കൊണ്ട് കരുത്ത് തെളിയിച്ചിരിക്കുകയാണ് പി വി അൻവർ. trinamool Congress Thrissur ജില്ലാ ചീഫ് കോർഡിനേറ്റർ എൻ കെ സുധീറിനെയാണ് പാർട്ടി വിരുദ്ധ പ്രവർത്തനത്തിന്റെ പേരിൽ പുറത്താക്കിയെന്ന് പി വി അൻവർ അറിയിച്ചു. സുധീർ ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ അൻവറിന്റെ ഡി എം കെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്നു. എൻ കെ സുധീറിന്റെ കടുത്ത പാർട്ടി വിരുദ്ധ പ്രവർത്തനം ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ മൂന്ന് വർഷത്തേക്ക് പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതായി അറിയിക്കുന്നു എന്നാണ് ഫേസ്ബുക്കിൽ അൻവർ എഴുതിയത്. ചേലക്കരയിൽ മത്സരിക്കും എന്ന് ഉറപ്പിച്ചിരുന്ന സുധീറിനെ തഴഞ്ഞുകൊണ്ടാണ് യു ഡി എഫ് അവിടെ അവരുടെ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചത്. പിന്നീട് ഇരുപത്തിനാല് മണിക്കൂർ കൂടി കാത്തിരുന്നെങ്കിലും പ്രധാനപ്പെട്ട നേതാക്കൾ ആരും സുധീറിനെ വിളിച്ചില്ല. ആകെ ആശ്വസിപ്പിച്ചത് പി വി അൻവർ ആയിരുന്നു. അങ്ങനെ സുധീർ അൻവറിന്റെ കൂടെ പോയി അവിടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ഭംഗിയായി തോൽക്കുകയും ചെയ്തു. നിലമ്പൂരിൽ ഇത്തവണ പി വി അൻവർ മത്സരിക്കുമ്പോഴും സുധീർ തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തനങ്ങളിൽ വളരെ സജീവമായിരുന്നു. K P C C secretary സ്ഥാനമുൾപ്പെടെ വഹിച്ചിട്ടുള്ള ആളാണ് എൻ കെ സുധീർ. സുധീറിന് നല്ലൊരു ഭാവി കോൺഗ്രസിൽ ഉണ്ടായിരുന്നു. എന്നാൽ ചേലക്കരയിൽ സീറ്റ് കിട്ടാതെ വന്നതോടെ അവിടെ നിന്ന് അൻവറിനൊപ്പം ചേർന്നു. ഇപ്പോൾ അവിടെ നിന്നും പി വി അൻവർ തന്നെ പുറത്താക്കുകയും ചെയ്തു. എന്തായാലും സുധീർ ഇതോടെ പെരുവഴിയിൽ ആയില്ല എന്നതാണ് സത്യം. അൻവറിനെ പോലുള്ള ഒരു അവസ്ഥ അദ്ദേഹത്തിന് ഉണ്ടായില്ല. ഇപ്പോൾ ബി ജെ പി നേതൃത്വവുമായി ചർച്ച നടത്തിയെന്നാണ് ലഭിക്കുന്ന വിവരം. ഉടനെ ബി ജെ പിയിലേക്ക് പ്രവേശനം ഉണ്ടാകുമെന്നും പറയുന്നു. സുധീറിനെ പുറത്താക്കിക്കൊണ്ട് അൻവർ ഇട്ട ഫേസ്ബുക്കിലെ പോസ്റ്റുകളിൽ പരിഹാസ കമന്റുകൾ നിറയുകയാണ്. ഏഴായിരത്തോളം പേർ ലൈക്ക് ചെയ്ത പോസ്റ്റിൽ ചിരിക്കുന്ന സ്മൈലി ഇട്ടിരിക്കുന്നത് അയ്യായിരത്തിൽ കൂടുതൽ ആളുകളാണ്. ഈ പാർട്ടി കേരളത്തിൽ പ്രവർത്തനം തുടങ്ങിയിട്ട് രണ്ടാഴ്ച തികയും മുന്നേ അൻവറിക്ക ആളുകളെ പുറത്താക്കൽ തുടങ്ങിയോ എന്നാണ് മിക്കവാറും ആളുകൾ ചോദിക്കുന്നത്. മര്യാദക്ക് കോൺഗ്രസിൽ നല്ലൊരു സ്ഥാനത്ത് ഇരുന്ന ആളെ കൂട്ടിക്കൊണ്ടുവന്ന് പെരുവഴിയിൽ തള്ളിയതുപോലെ ആയില്ലേ എന്നാണ് ചിലർ ചോദിക്കുന്നത്. ഇനി മൂന്ന് വർഷം കഴിഞ്ഞ് സുധീർ തിരികെ വന്നാൽ കേരളത്തിൽ ഈ പറഞ്ഞ തൃണമൂൽ കോൺഗ്രസ് എന്ന പാർട്ടിയും അതിൽ പി വി അൻവർ എന്ന നേതാവും ഉണ്ടാകുമോ എന്നാണ് പലരുടെയും സംശയം. അന്താരാഷ്ട്ര തമാശ ദിനമായിരുന്ന ഇന്നലെ ജൂലൈ ഒന്നിന് അൻവറിക്ക ഒരാളെ ഫേസ്ബുക്കിലൂടെ പുറത്താക്കിക്കൊണ്ട് എല്ലാവരെയും ചിരിപ്പിച്ചു. ഇനി മമതാ ബാനർജിയെ ഇക്ക എന്നാണ് പാർട്ടിയിൽ നിന്നും പുറത്താക്കുന്നത് എന്നൊക്കെയാണ് അൻവറിന്റെ പോസ്റ്റിൽ വരുന്ന കമന്റുകൾ. സുധീർ എന്തായാലും ബി ജെ പിയിൽ ചേർന്ന് അയാളുടെ രാഷ്ട്രീയ ഭാവി സുരക്ഷിതമാക്കിയിട്ടുണ്ട്. അൻവർ ആണെങ്കിൽ ഇപ്പോഴും സുധാകരനോ ചെന്നിത്തലയോ കനിയും എന്ന പ്രതീക്ഷയിൽ കാത്തു നിൽക്കുകയാണ്. എന്തായാലും അൻവറിന്റെ ലക്ഷ്യം കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫ് തന്നെയാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണവിരുദ്ധ വികാരം മുതലെടുത്ത് അധികാരത്തിൽ എത്താമെന്ന് കോൺഗ്രസിനോടൊപ്പം അൻവർക്കയും ആഗ്രഹിക്കുന്നുണ്ട്. പിണറായിസം അവസാനിപ്പിക്കാനാണ് അൻവർ എപ്പോഴും ആഹ്വാനം ചെയ്യുന്നത്. തന്നെ കൊണ്ടിപ്പോൾ അതിന് പറ്റില്ലെന്ന് മനസ്സിലായിട്ടാവും ഇപ്പോൾ പിണറായിസത്തിന് പകരമായി സുധീറിസം അവസാനിപ്പിക്കാൻ അൻവറിക്ക മുന്നിട്ടിറങ്ങിയത്. എന്നാലും യാതൊരു വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ പോലും നടക്കാത്തൊരു പാർട്ടിയിൽ നിന്നും പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയെന്ന് ആരോപിച്ച് ഒരാളെ പുറത്താക്കുന്നത് അല്പം കടുപ്പം തന്നെയാണ്.